Bigg boss Malayalam season six. ഇന്നലെ ശ്രീതുവിൻ്റെ അമ്മ അവിടെ വന്നിട്ട് പോയത് മുതൽ ശ്രീതു ഭയങ്കര ഡൗൺ ആണ്. ഭയങ്കര ഡൗൺ എന്ന് വെച്ചാൽ അത്രയും തകർന്നു എന്ന് പറയാം. ശ്രീതുവിൻ്റെ അമ്മ ഈ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ശ്രീതുവിന് പറഞ്ഞു കൊടുത്തു. അതായത് ഒറ്റയ്ക്ക് കളിക്കണം, ഈ രാത്രി ലൈറ്റ് അണച്ചാൽ അവിടെ ഇരുന്ന് സംസാരിക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ, പോയി കിടന്ന് ഉറങ്ങിക്കൂടെ എന്നൊക്കെ കുറിച്ച് വഴക്ക് പറഞ്ഞു. ഇപ്പോൾ ശ്രീതു ഓരോ മത്സരാർത്ഥികൾ, അതായത് ജിൻഡോയുടെ അടുത്തൊക്കെ പോയി ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് കളിക്കുന്നത്, എങ്ങനെയാണ് ഞാൻ ഇപ്പോൾ എങ്ങനെയാണ് എന്നൊക്കെ. അത് ശ്രീതുവിൻ്റെ മൈൻഡിൽ ഇങ്ങനെ കിടക്കുകയാണ്, അമ്മ ഇങ്ങനെ വന്ന് പറഞ്ഞല്ലോ എന്ന്. പക്ഷേ ബിഗ് ബോസ് തന്നെ ശ്രീതുവിൻ്റെ അമ്മയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് പറഞ്ഞു, മേലിൽ ഇനി ദയവ് ചെയ്ത് ഈ മത്സരാർത്ഥികളെ തളർത്തുന്ന രീതിയിൽ ഒന്നും പറഞ്ഞു കൊടുക്കാതിരിക്കുക, ഒരു ഉപദേശവും പാടില്ല ഇങ്ങനത്തെ രീതിയിൽ. കാര്യം അവരിത്രയും ദിവസം കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നതാണ്. പെട്ടെന്ന് പുറത്തു നിന്ന് വന്നു, അത് ആരാവട്ടെ എന്താവട്ടെ, പുറത്തുനിന്ന് വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവർ വല്ലാതെ ഡൗൺ ആക്കും. ഇപ്പോൾ അർജുൻ്റെ ഫാമിലി എടുത്ത് നോക്കിയാൽ അറിയാം, അർജുനെ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടാണ് മറ്റുള്ള ഫാമിലി മെമ്പേഴ്സൊക്കെ പോയത്. പക്ഷേ ശ്രീതുവിൻ്റെ അമ്മ വന്നപ്പോൾ മുതൽ തന്നെ ശ്രീതുവിൻ്റെ ഈ ഒരു കോംബോ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കണം, നീ നന്നായിട്ട് കുറച്ചുകൂടെ ആക്റ്റീവ് ആവണം, നീ ഇവിടെ ഭയങ്കര ഡൗൺ ആണ് എന്നൊക്കെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ അർജുനും ശ്രീതുവുമായിട്ടുള്ള കോംബോ ഇല്ലെങ്കിൽ ശ്രീതു ഇതിനു മുമ്പ് തന്നെ പെട്ടിയെടുത്ത് വീട്ടിൽ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുമായിരുന്നു. അത് ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല.